കാവ്യയുടെ ദേഷ്യത്തെപ്പറ്റി എല്ലാവരും ഇപ്പോൾ പറയുകയാണ്. പൊതുവേ ദേഷ്യക്കാരിയാണ് കാവ്യ എന്നാണ് പറയപ്പെടുന്നത്. കാവ്യ മാമാട്ടിയെ ഉപദ്രവിക്കാറുണ്ട്. എന്നാൽ കുഞ്ഞിനെ വളരെ അധികം ഉപദ്രവിക്കരുതേ എന്നും അങ്ങനെ എപ്പോഴും കുഞ്ഞുങ്ങളെ അടിക്കാൻ പാടില്ല എന്നൊക്കെ കാവ്യയോട് എല്ലാവരും പറയാറുണ്ട് എന്നാണ് പറയുന്നത്. കാവ്യ തന്നെ പൊതുവെ അത് പറഞ്ഞിട്ടുണ്ട്. കാവ്യയെ കണ്ടാൽ ഇത്രമാത്രം ദേഷ്യമുള്ളൊരു വ്യക്തിയാണ് എന്ന് തോന്നുകയില്ല. എന്നാൽ ആദ്യ ബന്ധം വേർപിരിഞ്ഞപ്പോൾ പോലും എല്ലാവരുടെ മുമ്പിലും പൊട്ടിക്കരയാനും ആത്മഹത്യയ്ക്ക് പോലും ശ്രമിച്ചിരുന്ന ഒരു പെൺകുട്ടിയാണ് കാവ്യ. അത്രയേറെ മനസ്സിന് തീരെ കടുപ്പമില്ലാത്ത ധൈര്യമില്ലാത്തൊരു പെൺകുട്ടിയായിരുന്നു. അവിടെ നിന്ന് ഇത്രയും അധികം പ്രശ്നങ്ങളിലേക്ക് ഉയർന്നു പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനും ചെയ്യാനുമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പ്രതികരിക്കുന്നത്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്തയെക്കുറിച്ച് പറയാൻ പറ്റുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്നാണ് പറയുന്നത്. പ്രേക്ഷകർ ഓരോരുത്തരും കേൾക്കുന്ന വാർത്തകളനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാവ്യയെക്കുറിച്ച് പല രീതിയിൽ അഭിപ്രായങ്ങൾ വരാറുണ്ട്. അങ്ങനെ എല്ലാവരോടും ദേഷ്യപ്പെടുന്ന പ്രകൃതമൊന്നുമല്ല എന്ന് ചിലർ പറയുമ്പോൾ അങ്ങനത്തെ പ്രകൃതമാണ് കാവ്യ എന്ന് പറയുന്നവരാണ് ഭൂരിഭാഗം പേരും. കാവ്യയുടെ സ്വഭാവത്തെപ്പറ്റി അങ്ങനെ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും സംശയമാണ്, എന്താണ് യഥാർത്ഥത്തിൽ പ്രശ്നമെന്നത്. കാവ്യയ്ക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, ഞങ്ങളുടെ മനസ്സിനങ്ങനെ തോന്നിയിട്ടേ ഇല്ല എന്ന് പ്രേക്ഷകർ ഓരോരുത്തരും പറയുന്നുണ്ട്. മറുപടി അങ്ങനെ ഓരോരുത്തരും നൽകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകർക്ക് ഇപ്പോൾ കാവ്യയെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ്. ഇപ്പോൾ അച്ഛൻ്റെ മരണശേഷം എല്ലാവരും കാവ്യയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അച്ഛൻ്റെ മരണശേഷം അധികമൊന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്താറുണ്ടായിരുന്നില്ല കാവ്യ. എല്ലാം വിഷമത്തിൽ തന്നെയായിരുന്നു കഴിഞ്ഞു പോയിരുന്നത്. ഈ ഇടയ്ക്കൊരു കല്യാണത്തിന് മാത്രമാണ് കാവ്യയെ പ്രത്യക്ഷപ്പെട്ട് കണ്ടത്. അതിനുശേഷം വീണ്ടും അപ്രത്യക്ഷയായിരിക്കുകയാണ്. മാമാട്ടി കുറുമ്പൊക്കെ കാണിക്കുമ്പോൾ കാവ്യയ്ക്ക് നല്ല ദേഷ്യം വരും. എന്നാൽ ഭൂരിഭാഗം സമയവും കാവ്യ പൊട്ടിക്കരയാറാണ് പതിവ്. ആ ദേഷ്യം പ്രകടിപ്പിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് അത് ചെയ്യാറുള്ളത്. കുഞ്ഞിനെ ഒരുപാട് തല്ലല്ലേ എന്നാണ് എല്ലാവരും പറയാറുള്ളത്. എന്നാൽ മാമാട്ടിയുടെ കുറുമ്പനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും തല്ലിപ്പോകും. എന്നാൽ കാവ്യ പരസ്പരം തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. Meenakshi യാണ് അതുകൊണ്ട് തന്നെ മാമാട്ടിയുടെ കാര്യങ്ങൾ ഭൂരിഭാഗവും നോക്കാറുള്ളത്. പറഞ്ഞാൽ കേൾക്കില്ലാത്ത സ്വഭാവമാണ് മാമാട്ടിയുടേതെന്നും കുസൃതി നിറഞ്ഞ കുരുന്നാണ് മാമാട്ടി എന്നൊക്കെ നേരത്തെയും പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മാമാട്ടിയുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ കാവ്യയ്ക്ക് ദേഷ്യം വരാതെ എങ്ങനെ ഇരിക്കുമെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. പണ്ട് മുതലേ കുറച്ചൊക്കെ ദേഷ്യമുള്ളൊരു കൂട്ടത്തിലാണ് കാവ്യ എന്ന് പറയുന്നു. സഹോദരൻ്റെ അടുത്ത് പോലും അങ്ങനെയാണ് കാവ്യ നിൽക്കാറുള്ളത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ Dileep ഉമായിട്ടുള്ള വിവാഹശേഷം എല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കാവ്യയുടെ ജീവിതത്തിൽ. അത് കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ കാവ്യയോട് വിവാഹബന്ധത്തെപ്പറ്റിയും ദാമ്പത്യത്തെക്കുറിച്ചുമൊന്നും അധികം ചോദിക്കാത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.